ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും പതിവ് പോലെ വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിൻ്റെ ഡീറ്റെയിലുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. പത്തനംതിട്ട ജില്ലയിലാണ് ഈ ഒരു വീട് വരുന്നത്. പത്തനംതിട്ട റാന്നി തീയാടിക്കലിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം ദൂരത്തിലായിട്ടാണ് ഈ ഒരു വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. പത്ത് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ് വരുന്നത്. ഒൻപത് വർഷം മാത്രമാണ് ഈ വീടിന് പഴക്കമുള്ളത്. ഈ വീട്ടിൽ രണ്ട് ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം, ഹാള്, കിച്ചൺ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും തന്നെ വരുന്നു. ഈ വീടിനോട് വളരെ ദൂരത്തല്ലാതെ തന്നെ പള്ളി, അമ്പലം, സ്കൂൾ, ഹോസ്പിറ്റൽ തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം തന്നെയുണ്ട്. എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്തായിട്ടുള്ള ഈ ഒരു വീടിന് വില വരുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. അതും നെഗോഷ്യബിളാണ്. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നമ്പർ കമൻറ്റായി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങളും കൂടി കമൻറ്റായി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ കൂടെ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ പരിഗണിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള മറ്റൊരു വീടിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.